Nevin big ബോസിൽ നിന്ന് ഇറങ്ങിപ്പോയത് വെറും മണ്ടത്തരാണ്. എല്ലാം തുടങ്ങിയത് anumole.
Because we are സർവാധിപ.
അത് ശരിക്കും anumole ചെയ്തത് തെറ്റാണ്. പെർമിഷൻ ഇല്ലാണ്ട് അങ്ങനെ ചെയ്യാൻ പാടില്ല. പക്ഷേ അതിനെക്കാട്ടും വലിയൊരു സാധനം ജിസേലും ചെയ്തു.
ആ കണ്ട.
നല്ലൊരു തള്ളാ തള്ളിയത്. anumole ചെയ്തതിനെക്കാട്ടും അപ്പുറമാണ് ജിസേൽ ചെയ്തത്. ഇതേ സിറ്റുവേഷൻ മുന്നേ നമ്മൾ കണ്ടിട്ടുണ്ട്. നമ്മുടെ മുന്നത്തെ സീസണിലെ റോക്കി ബായിനെ തൊട്ടു എന്നും പറഞ്ഞിട്ട് റോക്കി ഒരു ഒറ്റ കുത്താ കൊടുത്തത്. അവിടെ പിന്നെന്താ സംഭവിച്ചത്? പ്രൊവോക്ക് ചെയ്ത ആളല്ലല്ലോ, കുത്തിയ ആളല്ലേ പുറത്തായത്. എന്തായാലും anumole തെറ്റ് ചെയ്തു. ജിസേൽ പക്ഷേ അതിനെക്കാട്ടും കൂടുതലായിട്ട് എനിക്ക് തോന്നിയത് നല്ലൊരു തള്ളാ തള്ളിയത്. ഇതൊക്കെ കഴിഞ്ഞിട്ട് ഒരാവശ്യമില്ലാണ്ട് nevin അതിൻ്റെ അകത്ത് തലയിട്ടു. തലയിട്ടത് കുഴപ്പമില്ല, എന്തെങ്കിലുമൊക്കെ പറയായിരുന്നു. പക്ഷേ ബിഗ് ബോസിനെ ഒന്ന് വെല്ലുവിളിച്ചു. bigg boss തിരിച്ച് ചോദിച്ചു, പുറത്തു പോകണം മനു, പുറത്തു പോകണം, പുറത്തു പോയിക്കോ എന്ന് പറഞ്ഞു. അതേ ഗ്യാപ്പിൽ adila noora, എനിക്കൊന്ന് noora കുറച്ചും കൂടി നല്ല രീതിയിൽ നെവിനെ പ്രൊവോക്ക് ചെയ്തു. പുറത്തു പോകണമെന്ന് നീ വാശി പിടിച്ച് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പുറത്തു പോകണോ, അല്ലാണ്ട് ഇവിടെ നിൽക്കല്ലേ വേണ്ടതെന്നുള്ള രീതിയിൽ വെല്ലുവിളിച്ചപ്പം ഒരാവശ്യമില്ലാണ്ട് മണ്ടത്തരം എന്ന് തന്നെ പറയാം, മണ്ടത്തരം കാണിച്ചിട്ട് അവിടുന്ന് ഇറങ്ങിപ്പോയി nevin. അത് ശരിക്കൊരു മണ്ടത്തരമായിട്ട് എനിക്ക് തോന്നിയത്. പക്ഷേ ഹൗസിൻ്റെ അകത്ത് മൊത്തം ആദില നൂറയ്ക്കെതിരായി, ഒരാളുടെ ലൈഫ് വെച്ചാണ് നീ കളിച്ചത്, അങ്ങനെ എങ്ങനെയെന്നൊക്കെ. ഞാൻ പറയട്ടെ, ഇതേ ഹൗസിൻ്റെ അകത്ത് ഉള്ള പലരും ധൈര്യം തന്നെ അടിക്കടാ, ധൈര്യം തന്നെ അടിക്കടാ എന്നൊക്കെ ഉള്ള ഡയലോഗൊക്കെ പറഞ്ഞ പലരും ഉണ്ട് അതിൻ്റെ അകത്ത്. അപ്പോൾ നിങ്ങൾ എന്തിനാണ് അപ്പോൾ പ്രൊവോക്ക് ചെയ്തത്, ധൈര്യം ഉണ്ടേ അടിക്കടാന്ന്? അടിച്ചു കഴിഞ്ഞാൽ അയാൾ പുറത്തു പോകില്ല, പിന്നെ എന്തിനാ നിങ്ങളത് പ്രൊവോക്ക് ചെയ്യാൻ നിൽക്കേണ്ട ആവശ്യം? അപ്പോൾ അപ്പുറത്തെ സൈഡിലുള്ള ആളെന്താ അടിക്കില്ല, കാരണം എന്താ, അവർക്കറിയാം അടിച്ചു കഴിഞ്ഞാൽ ആൾ പുറത്തു പോകുന്നു. അത് വലിയ മണ്ടത്തരാന്ന് അയാൾക്കറിയാം, അതുകൊണ്ട് അയാൾ അത് ചെയ്യില്ല. പക്ഷേ ഇവിടെ nevin മണ്ടനായതുകൊണ്ട് ഒരാളെ പ്രൊവോക്ക് ചെയ്തപ്പോൾ തന്നെ ഇറങ്ങിപ്പോയി. എനിക്ക് അത്രേ അത് കണ്ടിട്ട് തോന്നുന്നുള്ളൂ. അല്ലാണ്ട് ആദില നൂറേനെ അങ്ങനെ കുറ്റം പറയുന്നത് കണ്ടു. സത്യം പറഞ്ഞാൽ അവരെ ഇവര് കുറ്റം പറയേണ്ട ആവശ്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല.